ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കോൺവെന്റിന്റെ വരാന്ത തന്നെയാണ് സ്റ്റുഡിയോ. പ്രിയപ്പെട്ടവരെ, എഫെസോസ് അഞ്ച് പതിനെട്ട്, എഫെസോസ് അഞ്ച് പതിനെട്ട്, മദ്യം കുടിച്ച് വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുവിൻ. ഒരുപാട് കുടുംബങ്ങളെ സിസ്റ്റർ ധ്യാനങ്ങൾക്കായിട്ട്, ഇടവക ധ്യാനങ്ങൾക്കായിട്ട് പോകുമ്പോൾ ഒരുപാട് കുടുംബങ്ങൾ, ഈ കുടുംബങ്ങളിൽ നിന്നുള്ള മക്കൾ, അത് ആ ദൈവവിളിയെ പോലും ബാധിക്കുന്നുണ്ട്. മക്കൾ മദ്യത്തിന്റെ ദുരാസക്തി. അപ്പൊ അതുകൊണ്ട് മദ്യത്തിന്റെ ദുരാസക്തി മൂലം കണ്ണീരിൽ കണ്ണീർ കടലാകുന്ന ഒരുപാട് കുടുംബങ്ങൾ കണ്ടുമുട്ടുന്നുണ്ട്. ഭാര്യയും മക്കളും കണ്ണീർ കുടുംബം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എഫെസോസ് അഞ്ച് പതിനെട്ട് എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്. പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുവിൻ. പരിശുദ്ധാത്മാവ് അത് പറയുമ്പോൾ തന്നെ നമുക്ക് വലിയ അഭിഷേകമാണ്. ആമേൻ.